ഭഗവാൻ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഉണ്ടായ കഥ അറിയാമോ? ത്രേതായുഗത്തിൽ പൃഷ്ണിയും സുതപസും എന്നൊരു ദമ്പതികൾ ഉണ്ടായിരുന്നു. അവർക്ക് സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ല. പൃഷ്ണി 12 നാൾ ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. 12-ാമത്തെ ദിവസം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. കണ്ണു തുറന്ന പൃഷ്ണി കണ്ടത് നാല് കൈകളോട് കൂടിയ ഭഗവാനെയാണ്. ഭഗവാൻ എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. സന്തോഷത്തോടെ പൃഷ്ണി നീയെ മകനായി ജനിക്കണം എന്ന് 3 പ്രാവശ്യം പറഞ്ഞു. ഭഗവാൻ 3 ജന്മം പൃഷ്ണിക്ക് മകനായി ജനിക്കാം എന്ന് അനുഗ്രഹിച്ചു. എന്നിട്ടും പൃഷ്ണിക്ക് ആ വൈകുണ്ഠ രൂപം മറയരുത് എന്നായി ആവശ്യം. ആത്മാർത്ഥമായ ഭക്തി നിരസിക്കാൻ കഴിയാത്ത ഭഗവാൻ സ്വയം ആ രൂപത്തിൽ 1.5 അടി വലിപ്പമുള്ള പാതാള അഞ്ജന കല്ലുകൊണ്ട് ഒരു വിഗ്രഹം പൃഷ്ണിക്ക് കൊടുത്തു. 3 ജന്മം മകനായി താൻ എത്തുമ്പോഴും അവർക്ക് ഒപ്പം ആ വിഗ്രഹം പൂജിക്കാം എന്ന് വാക്കും കൊടുത്തു. ആദ്യം പൃഷ്ണിക്ക് മകനായി ഭഗവാൻ ജന്മം കൊണ്ടു. പൃഷ്ണിഗർഭൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ഭഗവാൻ അരുളിയ ആ വിഗ്രഹത്തെ നാരായണനായി പൃഷ്ണിഗർഭൻ പൂജിച്ചു. വിഷ്ണു ഭഗവാൻ പൃഷ്ണിക്ക് കൊടുത്ത വാക്കനുസരിച്ച് രണ്ടാമത് വാമനാവതാരം എടുത്തു. പൃഷ്ണി സുതപസ് ദമ്പതികൾ.